പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി മോസ്കോയിൽ ലാവ്റോവ് ജയശങ്കർ ഉന്നതതല ചർച്ചകൾ. റഷ്യയുമായി ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ് ഇന്ത്യ. ട്രംപിന്റെ നിലപാടുകൾക്ക് ചെവി കൊടുക്കാതെ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് രാജ്യം. മാത്രമല്ല, ട്രംപ് ഈ ചർച്ചയെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും തമ്മിൽ ഇന്ന് മോസ്കോയിൽ ചർച്ചകൾ നടക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയമാണ് പ്രഖ്യാപിച്ചത്. ഡിസംബറിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി ഒരു പ്രധാന ചർച്ചകൾക്ക് വേദിയൊരുക്കി. റഷ്യ വിദേശകാര്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് രണ്ട് മന്ത്രിമാരും ന്യൂഡൽഹിയും മോസ്കോയും തമ്മിലുള്ള വരാനിരിക്കുന്ന രാഷ്ട്രീയ ഇടപെടലുകൾ അവലോകനം ചെയ്യുമെന്നും പ്രധാന ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഷാങ്ഹായ് സഹകരണ സംഘടന, ബ്രിക്സ്, ഐക്യരാഷ്ട്ര, ജി ട്വന്റി എന്നിവയിലെ സഹകരണം ചർച്ചകളിൽ പ്രധാനമായും ഉൾപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. നവംബർ പതിനെട്ടിന് റഷ്യ പ്രധാനമന്ത്രി മിഖായേൽ മിഷുസ്റ്റിൻ ആതിഥേയത്വം വഹിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന S C O Council of Heads of Government മീറ്റിംഗിലേക്കുള്ള India പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ജയശങ്കർ നിലവിൽ മോസ്കോയിലാണ്. ഡിസംബർ ആദ്യം നടക്കാനിരിക്കുന്ന ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി പ്രസിഡന്റ് പുടിന്റെ ന്യൂഡൽഹി സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ ലാവ്റോവും ജയശങ്കറും ചർച്ച ചെയ്തേക്കുമെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ടാസ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുമായുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പരിശോധിക്കാൻ പുടിൻ നേരത്തെ തന്റെ സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. അതിൽ ലോജിസ്റ്റിക്സ്, പേയ്മെന്റുകൾ, വർദ്ധിച്ചുവരുന്ന വ്യാപാര അസന്തുലിതാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ പരിഹരിക്കുന്നതും ഉൾപ്പെടുന്നു. റഷ്യൻ നേതാവ് അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ജയശങ്കർ റഷ്യ സന്ദർശിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ ഇന്നത്തെ സംഭാഷണം നടക്കുന്നു. അന്ന് അദ്ദേഹം ഇരുപത്തിയാറാമത് India Russia Intergovernmental Commission on Trade, Economic, Scientific, Technological, Cultural കോ ഓപ്പറേഷന്റെ സഹ അധ്യക്ഷനായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനെ കണ്ടുമുട്ടി. വ്യാപാര സാമ്പത്തിക സഹകരണം, വിവിധ കണക്ടിവിറ്റി സംരംഭങ്ങൾ, രാഷ്ട്രീയ, പ്രതിരോധ, സൈനിക, സാങ്കേതിക സഹകരണം, കസാനിലും യെക്കാറ്റെറിൻബർഗിലും രണ്ട് പുതിയ ഇന്ത്യ കോൺസുലേറ്റുകൾ തുറക്കുന്നതിനുള്ള വേഗതയേറിയ പദ്ധതി തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യയുടെയും റഷ്യയുടെയും ഉഭയകക്ഷി ബന്ധങ്ങളുടെ സമഗ്രമായ അവലോകനം നടത്തി. ആഗോള ബഹുമുഖ സഹകരണത്തിൽ ആഗോള ഭരണ പരിഷ്കരണത്തിനും G twenty, BRICS, S C O എന്നിവയിലെ സഹകരണത്തിനുമുള്ള പങ്കിട്ട പ്രതിബദ്ധത ഇരുപക്ഷവും വീണ്ടും ഉറപ്പിച്ചു. സമകാലിക യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിക്കുന്നതിനായി യു എൻ സുരക്ഷാ കൗൺസിലിനെ വികസിപ്പിക്കുകയും ഊർജ്ജസ്വലമാക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇ എ എം അടിവരയിട്ടു എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആ സന്ദർശന വേളയിൽ ജയശങ്കർ പ്രസിഡന്റ് പുടിൻ, ഒന്നാം ഉപപ്രധാനമന്ത്രി ഡെനിസ് മന്റുറോവ്, വിദേശകാര്യമന്ത്രി ലാവ്റോവ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഉഭയകക്ഷി മുൻഗണനകൾ, വ്യാപാര സംവിധാനങ്ങൾ, കണക്ടിവിറ്റി, താരിഫ് തടസ്സങ്ങൾ, ഇന്ത്യ യുറേഷ്യൻ സാമ്പത്തിക യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ പുരോഗതി എന്നിവയിലായിരുന്നു ചർച്ചകൾ കേന്ദ്രീകരിച്ചത്.
റഷ്യ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന തങ്ങളുടെ പൗരന്മാരുടെ പ്രശ്നവും ഇന്ത്യ ഉന്നയിച്ചു. തീർപ്പു കൽപ്പിക്കാത്ത കേസുകൾ എത്രയും വേഗം പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഉക്രൈൻ, പശ്ചിമേഷ്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ സംഭവവികാസങ്ങൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങൾ അവലോകനം ചെയ്തു. സംഭാഷണവും നയതന്ത്രവും അനിവാര്യമാണെന്ന് ഇന്ത്യ ആവർത്തിച്ചു. ഈ മാസം ആദ്യം വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചത് കുറഞ്ഞത് നാൽപ്പത്തിനാല് ഇന്ത്യൻ പൗരന്മാരെങ്കിലും നിലവിൽ റഷ്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ടെന്നാണ്. ഈ വിഷയം റഷ്യയിലെ അധികാരികളുമായി സർക്കാർ ഉന്നയിച്ചിട്ടുണ്ടെന്നും ഈ വ്യക്തികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ജീവന ഗുരുതരമായ അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി റിക്രൂട്ട്മെന്റ് ഓഫറുകൾ സ്വീകരിക്കുന്നതിനെതിരെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരവധി ഇന്ത്യൻ പൗരന്മാരെ റഷ്യൻ സൈന്യത്തിൽ റിക്രൂട്ട് ചെയ്തതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അവരെ എത്രയും വേഗം മോചിപ്പിക്കാനും ഈ രീതി അവസാനിപ്പിക്കാനും ഞങ്ങൾ വീണ്ടും റഷ്യൻ അധികാരികളുമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തിൽ ഇന്ത്യയും റഷ്യയും തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അവരുടെ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചു. ഇത് വാർഷിക ഉച്ചകോടികൾക്കും രാഷ്ട്രീയ, പ്രതിരോധ, സാമ്പത്തിക, സാങ്കേതിക മേഖലകളിലുടനീളമുള്ള സഹകരണത്തിനും അടിത്തറ പാകി. രണ്ടായിരത്തി പത്തിൽ ബന്ധങ്ങൾ പ്രത്യേകവും പദവിയുള്ളതുമായ തന്ത്രപരമായ പങ്കാളിത്തം ആയി ഉയർത്തപ്പെട്ടു. ഡിസംബർ ആദ്യം നടക്കുന്ന പുടിന്റെ ഉച്ചകോടി സന്ദർശനം ഉൾപ്പെടെ വരും ആഴ്ചകളിൽ ഉന്നതതല ബന്ധങ്ങൾക്ക് ഇരുപക്ഷവും തയ്യാറെടുക്കുന്നതിനാൽ ജയശങ്കറും ലാവ്റോവും തമ്മിലുള്ള ഇന്നത്തെ കൂടിക്കാഴ്ച ആ ഇടപെടൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഈ കൂടിക്കാഴ്ചകൾ അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടിയാകുമെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒന്നിച്ചു നിന്ന് മുന്നോട്ടു പോകാനുള്ള ശക്തമായ തീരുമാനവും ഇതിലൂടെ പുറത്തു വരുന്നുണ്ട്. News desk Karma News.